നമസ്തേ. ചൊവ്വാഴ്ചയുടെയും വെള്ളിയാഴ്ചയുടെയും പ്രാധാന്യവും അന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഇന്ന് നോക്കാം. ചൊവ്വയും വെള്ളിയും പൊതുവെ ശാക്തേയ ദേവതകൾക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളായി കരുതുന്നു. എന്തുകൊണ്ട് ദേവിക്ക് ഈ ദിവസങ്ങൾ പ്രധാനമായത് എന്ന് നോക്കാം. രണ്ട് കാരണങ്ങളാണ് പൊതുവെ പറയാറ്. താന്ത്രികമായി 3-നും 6-നും ഏറെ പ്രത്യേകത ഉള്ളതാണല്ലോ. ആഴ്ചയിൽ ഞായറാഴ്ച മുതൽ മൂന്നാമത് ചൊവ്വയും ആറാമത് വെള്ളിയുമാകയാൽ അത് ദേവിക്ക് പ്രിയപ്പെട്ടതായി എന്ന് പറയാറുണ്ട്. ചൊവ്വ അഗ്നിതത്വവും ശുക്രൻ ജലതത്വവുമാണ്. അതായത് ജീവശക്തിയും പ്രാണശക്തിയും. അതിൻ്റെ അധികാരം ഭഗവതിക്കാകയാൽ ചൊവ്വയും വെള്ളിയും ദേവീ പ്രധാനമായി എന്നും പറയപ്പെടുന്നുണ്ട്. അതിൽ തന്നെ ചൊവ്വയും വെള്ളിയും ഭരിക്കുന്നത് വ്യത്യസ്ത ശാക്തേയ ദേവതകളാണ്. അന്നത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ അന്നപൂർണേശ്വരിയുടെയും പ്രപഞ്ച പ്രതീകമായ ഭൂമിദേവിയുടെയും ദിനമാണ് ചൊവ്വാഴ്ച. സർവ സമ്പദ് സമൃദ്ധിയുടെയും പ്രതീകമായ മഹാലക്ഷ്മിയുടെ ദിനമാണ് വെള്ളിയാഴ്ച. ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപൻ ഭൂമിപുത്രനായ കുജഗ്രഹമാണ്. വെള്ളിയാഴ്ച ശുക്രഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചില വസ്തുക്കളുടെ കൊടുക്കൽ വാങ്ങലുകൾ നന്നല്ല എന്ന് പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയാം. ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ കുജനാണ് കടത്തിന്റെയും വായ്പയുടെയുമൊക്കെ അധികാരമുള്ളത്. കുജന് സ്വാധീനം കൂടുന്ന ദിവസമാകയാൽ അന്ന് ധനധാന്യ ക്രയവിക്രയങ്ങൾക്കെല്ലാം അശുഭകരമാണ്. ഈ ദിവസം ഒരാൾക്ക് വായ്പ നൽകിയാൽ ലഭിക്കാൻ വർഷങ്ങൾ തന്നെ വേണ്ടിവരും. ചിലപ്പോൾ തിരികെ കിട്ടാതെയും വരും. അന്നം മുട്ടാതിരിക്കാനും ധനധാന്യങ്ങളും ഐശ്വര്യവും നേടുന്നതിനും നിലനിർത്തുന്നതിനും അന്നേ ദിവസം അന്നപൂർണേശ്വരി സ്തോത്രം ജപിക്കാം. ചൊവ്വയും വെള്ളിയും പാത്രങ്ങൾ, ധനം, ധാന്യം, ഉപ്പ്, മഞ്ഞൾ, സ്വർണം, മറ്റു ലോഹവസ്തുക്കൾ എന്നിവയൊന്നും ആർക്കും കൊടുക്കരുത് എന്നാണ് പറയാറ്. ആദരിക്കാത്തിടത്ത് നിൽക്കാത്ത ദേവിയാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി പ്രധാനമായ വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകും. ലക്ഷ്മിവാസം ഇല്ലാത്തതിനാൽ അവർക്ക് അധോഗതിയും ഉണ്ടാകും. എന്നാൽ ഭക്തിപൂർവം ആദരപൂർവം ഇവ കൈകാര്യം ചെയ്യുന്നവർക്ക് ഐശ്വര്യവും ഉണ്ടാകും. പണം, സ്വർണം, വാഹനം, ലോഹങ്ങൾ എന്നിവയുടെയൊക്കെ കാരകൻ ശുക്രനാണ്. വെള്ളിയാഴ്ച ദിവസം ശുക്ര നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾക്ക് അനുകൂല പ്രതികൂല തരംഗങ്ങൾ കൂടുതലായി സൃഷ്ടിക്കപ്പെടുന്ന ദിവസം കൂടിയാണ്. അന്നേ ദിവസം ഈ വസ്തുക്കൾ, അതായത് നമുക്കുള്ള സമൃദ്ധികൾ മറ്റുള്ളവർക്ക് നൽകി കൈവിട്ട് കളയുന്നത് വഴി ശുക്രപ്രീതിയും ലക്ഷ്മീവാസവും സർവ ഐശ്വര്യങ്ങളും പടിയിറങ്ങി പോകും. അതായത് വെള്ളിയാഴ്ച ദിവസം ഈ വസ്തുക്കൾ വാങ്ങാൻ വളരെ നല്ലതാണ്. ലക്ഷ്മി നേരിട്ട് വീട്ടിലേക്ക് കയറി വരും എന്നാണ് പറയാറ്. എന്നാൽ ഒന്നും തന്നെ അന്ന് കൊടുക്കാൻ നന്നല്ല. ലക്ഷ്മി ദേവി പടിയിറങ്ങിപ്പോകും എന്നാണ്. ഇത് വെറും വിശ്വാസം മാത്രമല്ല, പലരുടെയും അനുഭവങ്ങൾ കൂടിയാണ്. അതറിയാൻ ചൊവ്വയും വെള്ളിയും ഒന്നും കാര്യമാക്കാതെ ജീവിക്കുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ചൊവ്വയും വെള്ളിയും കടമായിട്ടല്ലെങ്കിൽ പോലും പണമോ മറ്റു വസ്തുക്കളോ നേരിട്ട് കയ്യിൽ വെച്ച് കൊടുക്കാതിരിക്കുക. ദൂരയാത്രകൾക്ക് ഈ ദിവസങ്ങൾ സ്വീകരിക്കരുത്. വിവിധ തടസ്സങ്ങൾ, മനപ്രയാസങ്ങൾ ഒക്കെ ഇത് കാരണം ഉണ്ടാകുമെന്നാണ് പറയാറ്. അഥവാ ദൂരയാത്ര പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പ്രഭാതത്തിൽ തന്നെ ഇറങ്ങി സന്ധ്യയ്ക്ക് മുമ്പ് ഭവനത്തിൽ തിരികെ എത്താൻ സാധിക്കുന്ന വിധം പോയി വരണം. ചൊവ്വയും വെള്ളിയും മുടി, നഖം എന്നിവ മുറിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. ഇനി ചൊവ്വാഴ്ച ദിവസം മാത്രം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ചൊവ്വാഴ്ച ദിവസം പുതിയതായി ഒരു കർമ്മവും ചെയ്യരുത്. അതായത് ഒരു ശുഭകർമ്മങ്ങളും തുടങ്ങി വെക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല ചൊവ്വാഴ്ച. ഒന്നുകിൽ അത് അനന്തമായി നീളും, അല്ലെങ്കിൽ പണച്ചെലവ് കാര്യമായി ഉണ്ടാകും. രണ്ടാണെങ്കിലും അത് ശുഭകരമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ദിവസം പുതിയതായിട്ട് ഒരു കാര്യവും തുടങ്ങി വെക്കരുത് എന്നാണ്. ചൊവ്വാഴ്ച അതിഥിയായിട്ടോ താമസത്തിനോ ഭവനങ്ങളിൽ പോകുന്നത് നന്നല്ല. ഇത് ആ വീടിനും വീട്ടിലുള്ളവർക്കും അവിടെ എത്തിയവർക്കും ഒരേപോലെ ദോഷമാണ്. കൂടുതലും ആ ആഴ്ച ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുമെന്നാണ് പറയാറ്. മരുന്നു സേവയ്ക്ക് ചൊവ്വാഴ്ച നിഷിദ്ധമാണ്. ചൊവ്വാഴ്ച മരുന്ന് കഴിച്ചു തുടങ്ങാൻ പാടില്ല. അന്നേ ദിവസം ആശുപത്രി കയറിയാൽ പിന്നീട് കുറെ കാലം ആശുപത്രി കയറി ഇറങ്ങേണ്ടി വരും എന്നാണ് പറയാറ്. മരുന്നു കഴിച്ചു തുടങ്ങിയാൽ മരുന്ന് ഉടനെ ഒന്നും നിർത്താനും സാധിക്കില്ല. രോഗം തുടങ്ങിയാൽ ശമിക്കാത്തൊരു ദിവസവും കൂടിയാണ് ചൊവ്വാഴ്ച. പണ്ട് മുതലേ ചൊവ്വാഴ്ച ഗർഭിണികളെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങിനൊന്നും സ്വീകരിക്കാറില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ സ്വന്തം വീട്ടിൽ ചിലപ്പോൾ നിന്നുപോയേക്കും എന്നതിനാലാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഭർതൃ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകയാൽ ഗർഭസംബന്ധമായ ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും വരുത്തും. ആ ബന്ധം തന്നെ പിന്നീട് നഷ്ടമായി പോയേക്കാം എന്നുമുള്ള വിശ്വാസത്തിലാണ് ചൊവ്വാഴ്ച സ്വീകരിക്കാത്തത്. ചൊവ്വാഴ്ച ദിവസം കഴിയുന്നതും പുതിയ കർമ്മങ്ങളൊന്നും ചെയ്യാതെ മാറ്റിവെക്കാൻ പറ്റുന്നതാണെങ്കിൽ അടുത്ത ദിവസങ്ങളിലേക്ക് മാറ്റിവെച്ച് ക്ഷേത്ര ദർശനവും നാമജപങ്ങളാലും അന്നേ ദിവസം കഴിച്ചു കൂട്ടുന്നതാണ് നല്ലത്. എന്നാൽ നിത്യേന ചെയ്യുന്ന സാധാരണയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇനി വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ നോക്കാം. എല്ലാ മതവിശ്വാസികൾക്കും വെള്ളിയാഴ്ച അതിവിശേഷമാണല്ലേ. പ്രാർത്ഥനയ്ക്കും മംഗളകർമ്മങ്ങൾക്കും പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാനും ഒക്കെ വളരെ നല്ലതാണ്. വെള്ളിയാഴ്ച പക്ഷെ രാത്രി യാത്ര പാടില്ലെന്നാണ്. വരുത്തുപോക്ക് ഉള്ളതായി പറയും നാട്ടിൻപുറങ്ങളിൽ. ചൊവ്വാഴ്ച ദേവിക്ക് മാത്രമല്ല ഹനുമാൻ സ്വാമിക്കും മുരുക ഭഗവാനും പ്രിയപ്പെട്ട ദിവസം കൂടിയാണ്. ചൊവ്വാദശയുടെ ക്ലേശതകളാൽ കഷ്ടപ്പെടുന്നവർ ചൊവ്വാഴ്ച ദിനം മുരുക ക്ഷേത്ര ദർശനവും മനഃശാന്തിക്ക് ജലാഭിഷേകവും ഒക്കെ ചെയ്യുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും.
ചൊവ്വാഴ്ച ഹനുമാൻ ചാലിസ ജപിക്കുന്നത് ഹനുമാൻ പ്രീതിക്ക് ഗുണകരമാണ്. ചൊവ്വാഴ്ച രാത്രി ആഹാരം ഉപ്പില്ലാതെ കഴിക്കണം എന്നാണ് പറയാറ്. ചുവന്ന നിറത്തിന് പ്രാധാന്യമുള്ള ദിവസമായതിനാൽ അന്ന് ചുവന്ന
നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും.
ചുവന്ന നിറമുള്ള പുഷ്പങ്ങൾ തലയിൽ ചൂടുന്നതും വളരെ നല്ലതാണ്. ധനധാന്യ വർധനവിനും ഐശ്വര്യത്തിനും വെള്ളിയാഴ്ച വ്രതം നല്ലതാണ്. ദേവീക്ഷേത്രത്തിൽ 3 വെള്ളിയാഴ്ച കടുംപായസം നടത്തുന്നത് ധനധാന്യ അഭിവൃദ്ധി വർദ്ധിപ്പിക്കും. വെള്ളിയാഴ്ച അത്താഴം ഉപേക്ഷിക്കരുത് എന്നാണ് പറയാറ്. വെള്ളിയാഴ്ച മധുരപദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്നതും വെള്ളവസ്ത്രങ്ങൾ ധരിക്കുകയും വെള്ള പുഷ്പങ്ങൾ തലയിൽ ചൂടുകയും ചെയ്യുന്നത് ശുക്രപ്രീതി ലഭിക്കാൻ ഇടയാക്കും എന്നാണ് പറയാറ്. കഴിവതും ഈ ദിവസങ്ങളിൽ വെജിറ്റേറിയൻ ആഹാരം മാത്രമാക്കി ഭക്തിക്ക് പ്രാധാന്യം നൽകുന്നതാണ് ആത്മീയമായ പുരോഗതിക്ക് ഗുണകരം. അന്ന് നിർബന്ധമായും ദേവീ ക്ഷേത്ര ദർശനം നടത്തണം. ഇത്രയും കാര്യങ്ങളാണ് ചൊവ്വയും വെള്ളിയും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതോടനുബന്ധിച്ച നിങ്ങളുടെ അനുഭവങ്ങളും ഇവിടെ പങ്കുവയ്ക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.